അതിന്റെ ഹെറ്റോനെ കൊണ്ട് ആ ചാരി സമുദായക്കാർക്ക് ഒരു അഞ്ഞോ ഇത്തിരി വെള്ളം ചോദിച്ചിട്ട് പോയി കണക്കാടിയായി നീ തമ്പ ചത്തേക്ക് വെള്ളം തരൂന്നുണ്ടോ ഏയ്യത്തോടത്തെ അയ്യോ പണിയെടുക്കാണ്ട കാലും കാലിംഗ് കയറ്റി വെച്ചിരുന്ന അതെ അതൊക്കെ ഏറ്റവും കൊടുമ്പരത്തിന ഈ താഴെ കൊടുത്ത് രരുമായി മെല്ലു കിട്ടിയ അത് കുത്തിപ്പൊടിച്ച് കഞ്ഞി വെച്ച് കുടിക്കാം അതൊക്കെ ഇന്നും പട്ടിണി കിടക്കാം വരുമ്പറ്റൻ്റെ എണ്ണിന് ഓ ആ പെ അമ്പലം കെട്ടാ പോണോടത്തും കൊട്ടാരെട്ടാ പോണോടത്തും ഒക്കെ ആയിരിക്കൂലോ നൂറുകൂട്ടം കറി കൂട്ടിയിട്ടുള്ള തദ്യ പിന്നെ ിട്ടോ പേനീം പട്ടിലിട്ടിട്ട് കൊട്ടാരം പടിയാ മടക്കണ് കേവം കേട് പറഞ്ഞാ അതും കേട്ട് ചെറിയും തോളിലിട്ടിട്ട് വരും കേ ഞാൻ പഠിപ്പിച്ചതല്ലാണ്ടെ ഓലി ഓലി ഓന് ഞെത്തു ഞെത്ത മറന്നാകട്ടെ ചെയ്യാൻ പറ്റി വരെ ഓഹ് ഒക്കെ ഓരേക്കാട്ടിലും അതിന് തലവരൊന്നാവണല്ലോ ഓ പണി പഠിപ്പിച്ച മൂത്താച്ചാരി കൊളം പിടിക്കാണ്ട പോട്ടെ രാഗി പണ്ടാറടക്കിയതല്ലേ ഒരാചാരിക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത വിധത്തില് ഞാൻ പരീണ് കണ്ടിട്ട് ആളോള് തലേല് കഞ്ഞി വെച്ച് നിന്ന് പോയിട്ടുണ്ട് പണി ഓടിക്കൂർത്തിയാകുമ്പോൾ ഒരു കാലു ബരല് കിണക്കിന്റെ പോരായി കിട്ടിട്ടില്ല പണി ക്യാമായതുകൊണ്ട് അഞ്ചിഞ്ചൊക്കെ വെള്ളപ്പൈപ്പ് മാറുക ള്ളേനെ ഒരുമാതിരി പണിയൊക്കെ ഞാൻ പഠിപ്പിച്ചതാ അതെങ്കിലും ദേശപ്പൊടി എടുത്ത് കൊടുക്കാൻ പോച്ചാരായപ്പോ അയി കെട്ടി വെച്ച് കൊണ്ടിരിക്കണു ഒരു ഉപകാരമില്ലാത്ത പണിക്ക് ഓൻ തന്തേരെ പോലെ താഴെ പണി തയ്ക്കിണ്ട് അതോടെ ഒരു കോള് വന്നിട്ട്

അങ്ങനെ ആചാര്യത് എടുത്തിട്ട് കാര്യങ്ങൾ രാമൂത്താശാരിയായിരിക്കും അത് മൂപ്പരെ കണ്ടു പഠിക്കണം കേട്ടോ ആചാരിയേ ഇത് കൊള്ളില്ലല്ലോ ഏ എങ്കിരുന്നൂലിക്ക് അങ്ങനെ കാറ്റിയാ ഞാൻ ഇനി കൂടാ നിന്ന നാലു നൂറുക്ക് തോളം പോലും നിങ്ങളുടെ തായും വേണ്ട ഒരു അഴിക്കണം വേണ്ട ആ പോലും ഇടത്താല കൊണ്ടുപോ ോ ഓ ഒരു താഴെ മണിതേന്ന് മൂത്താ ചാരിച്ച പിന്നാക്ക് നല്ല രീസായിട്ട് പട്ടുകയാണല്ലോ അയ്യോ

െ നിക്കുന്നു അത്രയ്ക്കുണ്ട് വിശപ്പേ മണമായി കഞ്ഞുളമ്പ് ഒന്നാലും ഞാൻ കൈ കണ്ട നീ കൈ ആളും നിങ്ങള് വിളമ്പ് വിളമ്പ് ഇന്ന് നിങ്ങള് വിളമ്പി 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 തോൽക്കു വിളമ്പി കൊടുക്കടി കട്ടിന്ന് കഴിയുമ്പോ പിന്നി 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 വിളമ്പി കൊടുക്കടി കൊടുക്കടി കോടിക്കടി കോടിക്കടി നിങ്ങൾ ഞാൻ എത്രയും പെട്ടെന്നണത്തും പോയി കൊട്ടത്ത് കുത്തി പൊടിച്ച് കത്തി വെച്ച് നിക്കാത്തിലേക്ക് വെച്ചിട്ടത് തിരിച്ച് വരുമ്പോളക്കും വെച്ച് വിളമ്പി തരാം കൊടുത്തി വെച്ചിട്ടുണ്ടോ അത്ഭുത നേടാൻ പറ്റാത്ത 아루 문저스로 It's not that

അയാളില്ലാത്ത ശ്രദ്ധിക്കുന്ന ആരോടും പ്രതിഫലം പറ്റും പണം തരുന്നാലും ഞാനത് ഒരു പാഠം നിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല അത് നിലക്കാ പാടാറിയാത്തോണ്ട് അങ്ങനെ അറിയാൻ പാടില്ലാത്ത പല പാഠങ്ങളും പറഞ്ഞു കൊടുത്ത കൂട്ടത്തില് ഈ പാഠവും എന്റെ മോനെ നേരും നേരും തച്ചനാക്കാനല്ല ഇതിന്റെ പേരിൽ അച്ഛൻ ശാസ്ത്രത്തിന്റെ പട്ടിണിക്കാരോട് എൻറെ മുന്നിൽ ഇപ്പോ എന്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ അത് മാറ്റാൻ വേണ്ടി ഏറ്റവും അടുത്ത നേരത്തെ എന്ത് ചെയ്യാൻ കഴിയുന്നുവോ അതാണ് എന്റെ നേര് ചിതാമണ്ഡപ നിർമ്മാണമായാലും ചിതയ്ക്ക് വിറകീരലായാലും കൊള്ളുവെക്കലായാലും

ൊത്തിയുടെ തായക്ക് തുളയിട്ടതിന് പോലും എനിക്ക് കണക്ക് പിഴച്ചു പക്ഷേ ഈ കിണക്ക് എനിക്ക് പഴക്കില്ല നീ അവനെ പാടങ്ങൾ പഠിപ്പിച്ച് മിടുക്കലായ ഒരു തച്ചനാക്കും അവൻ നിന്നെ ഒരു പാടം പഠിപ്പി